കാലം മാറും, ഭരണം മാറും. കാലം മാറും, ഭരണം മാറും. യു D F ഭരിച്ചിടും. ഏത് പോലീസായാലും, ഏത് പോലീസായാലും, ഏത് കാട്ടിൽ ഒളിച്ചാലും, ഏത് കാട്ടിൽ ഒളിച്ചാലും, ഏത് കാട്ടിൽ ഒളിച്ചാലും, ഇല്ല കണ്ടു ഭരിക്കില്ല. ഇല്ല കണ്ടു ഭരിക്കില്ല. ഇല്ല കണ്ടു ഭരിക്കില്ല. ഇല്ല കണ്ടു ഭരിക്കില്ല. കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് അഞ്ചലിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം നടന്നത്. അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചന്തമുക്കിൽ സമാപിച്ചു.
കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയതിന്റെ പേരിൽ പുലർച്ചെ അമ്മയുടെയും സഹോദരിയുടെയും മുമ്പിലിട്ട് കൊടും കുറ്റവാളികളെ, ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്ത സംഭവമുണ്ടായി. ജനാധിപത്യ കേരളം, സാംസ്കാരിക കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ടുന്ന സാഹചര്യമാണുള്ളത്. നമ്മുടെ ആരാധ്യനായ എം ടി വാസുദേവൻ നായർ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി ആ ഈ കാണിക്കുന്ന നടപടികൾക്കെതിരെ, രാജാവിനെ പോലെ പെരുമാറുന്നതിനെതിരെ, ഈ ധിക്കാരത്തിനെതിരെ അതിശക്തമായ ഭാഷയിൽ വേദിയിലിരുത്തി സാംസ്കാരിക നായകനായ, എഴുത്തുകാരനായ, ജ്ഞാനപീഠം ജേതാവായ എം ടി വാസുദേവൻ മാർ- നായർ പറയുന്ന സാഹചര്യമുണ്ടായി. എം എൻ വിജയൻ മാഷ്, നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് ആയിരുന്ന എം എൻ വിജയൻ മാഷ് പിണറായി വിജയനെ കുറിച്ച് ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞു, ഇയാളൊരു കമ്മ്യൂണിസ്റ്റ് അല്ല, ഇയാളൊരു ഫാസിസ്റ്റാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അടുത്തു നിൽക്കുന്ന ആളുകൾ, വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള ആളുകൾ താക്കീത് നൽകിയിരുന്നു, ഇയാളൊരു റിവിഷനിസ്റ്റാണ്, ഇയാൾ കമ്മ്യൂണിസ്റ്റ് അല്ല, ഇയാൾ മനുഷ്യത്വമില്ലാത്തവനാണ്. ഇത് നമുക്ക് കേരളത്തിന് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ടി പി ചന്ദ്രശേഖരന്റെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കേരളത്തോട് പറഞ്ഞു, എന്റെ മകനെ കൊന്നത് പിണറായി വിജയനാണ്, പിണറായി വിജയൻ അറിയാതെ എന്റെ മകനെ കൊല്ലില്ല. അൻപത്തിരണ്ട് വെട്ടുവെട്ടി ഈ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന വി എസിന്റെ ഭാഷയിൽ ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റിനെ കൊന്ന മനുഷ്യത്വമില്ലാത്തവനാണ് പിണറായി വിജയൻ. നമുക്കൊക്കെ കുഞ്ഞുങ്ങളുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. സമരങ്ങളും പ്രക്ഷോഭങ്ങളും നമ്മുടെ നാട്ടിൽ സാധാരണയാണ്. ഇതുപോലെ കുഞ്ഞുങ്ങളെ, ഭാവിയുള്ള കുഞ്ഞുങ്ങളെ, വിദ്യാർത്ഥികളെ പോലീസിനെ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന, മനുഷ്യത്വരഹിതമായി അവരോട് പെരുമാറുന്ന കാഴ്ച കേരളം കണ്ടിട്ടില്ല. അവർക്ക് ഭാവിയുള്ളവരാണ്. അവരെ അവരുടെ സമരത്തിനെ അവർ കരിങ്കൊടി കാട്ടി എന്ന പേരിലാണ് അതിക്രൂരമായി അവരെ മർദ്ദിച്ചത്.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കോൺഗ്രസ് നേതാവ് ഏരൂർ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് തോയിത്തല മോഹനൻ അധ്യക്ഷനായി. നേതാക്കളായ പി ബി വേണുഗോപാൽ, ഏറം സന്തോഷ്, ജാസ്മിൻ മഞ്ചൂർ, ലിജു ആലുവിള, വർഗീസ്, എ സക്കീർ ഹുസൈൻ, ശ്രീകുമാർ, സേതുനാഥ്, പ്രേംരാജ്, ഷെറിൻ അഞ്ചൽ എന്നിവർ പ്രതിഷേധ നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ എഴുപത് വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. R R wholesale mart, Alencherry, Anchal, Kollam. Contact number nine five six seven three one five four double nine. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. R R traders hardware shop, Alencherry, Anchal.